ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെ കുരുക്കിലാക്കി എൻ പ്രശാന്ത് IAS-ന്റെ നീക്കം. ചീഫ് സെക്രട്ടറി നൽകിയ ചാർജ് മെമ്മോയിൽ വ്യക്തത തേടി എൻ പ്രശാന്ത് കത്ത് നൽകി. ആരും പരാതിപ്പെടാതെ എങ്ങനെ ചാർജ് മെമ്മോ നൽകി, Facebook സ്ക്രീൻഷോട്ട് എങ്ങനെ സർക്കാർ ഫയലിന്റെ ഭാഗമായി എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളുമായാണ് എൻ പ്രശാന്തിന്റെ കത്ത്.
ചാർജ് മെമ്മോയിൽ വ്യക്തത തേടിക്കൊണ്ട് ഈ മാസം 16-നാണ് എൻ പ്രശാന്ത് IAS chief സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. സസ്പെൻഷൻ ചോദ്യം ചെയ്ത് നിയമ നടപടിയിലേക്ക് പോകുമെന്നതിന്റെ സൂചന നൽകുന്ന കത്ത് അക്ഷരാർത്ഥത്തിൽ സർക്കാരിന് കുരുക്കാണ്. തനിക്ക് ചാർജ് മെമ്മോ നൽകിയത് ആരുടെ പരാതിയിലാണെന്ന് വ്യക്തമാക്കണം. സസ്പെൻഷന് മുമ്പ് എന്തുകൊണ്ട് തന്റെ ഭാഗം കേട്ടില്ല? Facebook പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് എങ്ങനെ സർക്കാർ ഫയലിന്റെ ഭാഗമായി? ഇതാണ് പ്രശാന്ത് കത്തിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രധാന ചോദ്യങ്ങൾ. സ്ക്രീൻഷോട്ട് ഫയലിന്റെ ഭാഗമാക്കുന്നതിന് IT act അനുസരിച്ചുള്ള നടപടിക്രമങ്ങളുണ്ട്. ഇത് പാലിക്കാതെയാണ് സ്ക്രീൻഷോട്ട് ഫയൽ ഉൾപ്പെടുത്തിയതെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് പ്രശാന്തിന്റെ നിർണായകമായ ചോദ്യം. എടുത്ത സ്ക്രീൻഷോട്ടുകൾ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച് മാറ്റം വരുത്തിയിട്ടുമുണ്ട്. FB പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്തത് സർക്കാരിലെ ഏത് ഉദ്യോഗസ്ഥനാണ്? ലഭിച്ച സ്ക്രീൻഷോട്ടിന്റെ ആധികാരികത ഉറപ്പുവരുത്തിയിട്ടുണ്ടോ എന്നും പ്രശാന്ത് ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിൽ ചോദിച്ചിട്ടുണ്ട്. ഇതടക്കം സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് 7 ചോദ്യങ്ങളും കത്തിലുണ്ട്. ഈ ചോദ്യങ്ങളിൽ വ്യക്തത വരാതെ ചാർജ് മെമ്മോയ്ക്ക് മറുപടി നൽകാനാകില്ലെന്നും പ്രശാന്ത് കത്തിൽ ചൂണ്ടിക്കാട്ടി. കത്തയച്ച് 10 ദിവസം കഴിഞ്ഞിട്ടും ചീഫ് സെക്രട്ടറി ഓഫീസിൽ നിന്ന് മറുപടി ലഭിച്ചിട്ടില്ല. ചാർജ് മെമ്മോയ്ക്ക് മറുപടി നൽകാതെ പ്രശാന്ത് നടത്തിയിരിക്കുന്ന ഈ നീക്കം സർക്കാരിന് അപ്രതീക്ഷിതമായിരുന്നു. അതാണ് മറുപടി വൈകാൻ കാരണമെന്നാണ് സൂചന. 24 തിരുവനന്തപുരം.